ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ മാത്രമേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോയിൽ എന്നല്ല, ഇന്നിപ്പോൾ ഈ വീട്ടിൽ ഞാൻ മാത്രമേ ഉള്ളൂ. അച്ഛ അത്യാവശ്യമായിട്ട് പുറത്ത് പോയേക്കാണ് കേട്ടോ. അത്രയും അത്യാവശ്യം ഉള്ളതുകൊണ്ടാണ് പുറത്തേക്ക് പോയത്. കറണ്ട് പോയി. അപ്പം ഞാൻ രാവിലെ ഓർത്തു വന്നാൽ ഒറ്റയ്ക്കുള്ള ഒരു ദിവസം എങ്ങനെയാണെന്നുള്ളത് വീഡിയോ എടുക്കാം. കാരണം ഇതുവരെ എനിക്കും അത് എക്സ്പീരിയൻസ് ഇല്ല. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ അച്ഛയില്ലാതെ. അല്ലെങ്കിൽ മറ്റേ കടയ്ക്കൊക്കെ പോകുമ്പോൾ മാത്രമാണ് ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കാറുള്ളൂ കേട്ടോ. അപ്പം ആദ്യമായിട്ടാണ് അച്ഛൻ രാവിലെ പോയി ഉച്ചയാകുമ്പോഴത്തേക്കും വരും. എന്നാലും അത്രയും സമയം ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പം വീട്ടിലൊക്കെ ആണെങ്കിൽ കളി ചിരി ബഹളായി ഇറങ്ങി നടക്കുകയൊക്കെ ചെയ്യാമല്ലോ. പക്ഷെ ഇപ്പം ഇതൊന്നും പറ്റത്തില്ല. കതക് പോലും തുറക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. മഴ, അതും അതുപോലെ തന്നെ കാറ്റ് കാറ്റൊരു രക്ഷയില്ല. ജനലൊന്നും തുറന്നിടാൻ പറ്റത്തില്ല കേട്ടോ. അതുപോലെ തണുപ്പാണ്. പിന്നെ എല്ലായിടത്തും പനിയൊക്കെ ആയതുകൊണ്ട് ഒത്തിരി തണുപ്പടിക്കാതിരിക്കുന്നതാണല്ലോ നല്ലത്. അപ്പം ഞാൻ പുറത്തേക്ക് പോലും ഇറങ്ങുന്നില്ല, കണ്ടു വന്നു. ഇത് തന്നെയാണ് കേട്ടോ, കറണ്ട് പോവുക വരിക പോവുക വരിക, ഇത് തന്നെയാണ് അവസ്ഥ. എല്ലായിടത്തും ഇങ്ങനെയൊക്കെ ആണെന്ന് തോന്നുന്നു. എന്തായാലും ഇവിടുത്തെ അവസ്ഥ എങ്ങനെയാണ്, നല്ല മഴയാണ്. ഇപ്പം രണ്ടും ദിവസമായിട്ട് കണ്ടിന്യൂസ് മഴയാണ് കേട്ടോ. ഒരു രക്ഷയില്ല. ഒരു സാധനം മേടിക്കാനോ ഒന്നും വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ് കേട്ടോ. മഴ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ മഴ തന്നെ. അതിന് മുന്നത്തെ ദിവസമൊക്കെ നല്ല വെയിലായിരുന്നു. അപ്പം കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. എല്ലാ ദിവസവും അച്ഛങ്ങളും കൂടി ചെയ്യുന്നുണ്ട്. ഇന്നെല്ലാം തന്നെ ചെയ്യണം. പോയി എന്താണ് തന്നെ ചെയ്യണം. അപ്പോൾ അതൊരു കൺഫ്യൂഷനാണ്, എന്തൊക്കെ ചെയ്യണം ഏതൊക്കെ ചെയ്യണം എന്നൊക്കെ, എവിടെ തുടങ്ങണം എന്നൊക്കെ ഉള്ളൊരു കൺഫ്യൂഷനാണ്. നേരത്തെ എല്ലാം നമ്മൾ തന്നെ ചെയ്യുന്നതുകൊണ്ട് നമുക്കൊരു ഐഡിയ ഉണ്ടല്ലോ. ഇപ്പം ഞാൻ താമസിച്ചാണ് കേട്ടോ എഴുന്നേറ്റ്. രാവിലെ അച്ഛൻ പോയി, അന്നേരം എണീറ്റു. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെയും വന്ന് കിടന്നു. കിടന്നിട്ട് എനിക്ക് ഉറക്കം വരുന്നില്ല. കാരണം മൊത്തം ഇരുട്ടൊക്കെ ആയതുകൊണ്ട് ഭയങ്കര പേടി. അപ്പം പിന്നെ കിടന്ന് ചുമ്മാ വെറുതെ കിടന്നു കേട്ടോ. ജനലിൻ്റെ കർട്ടനൊക്കെ തുറന്നിട്ടിട്ട് വെട്ടം കയറുന്ന രീതിയിലൊക്കെ ആക്കിയിട്ട് വെറുതെ കുറച്ച് സമയം കിടന്നു. പിന്നെ ഇപ്പോഴാണ് എഴുന്നേറ്റ് എന്തെങ്കിലുമൊക്കെ ചെയ്യാം എന്നുള്ള പ്ലാനിൽ വന്നത്. അപ്പോൾ എന്തായാലും എന്തൊക്കെയാണ് ചെയ്യാൻ പോണേന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും നിങ്ങളെ കൂടി കാണിക്കാം ഒറ്റയ്ക്കുള്ള എൻ്റെ ഒരു ദിവസം. അപ്പോൾ രാവിലത്തെ പരിപാടികളൊക്കെ തുടങ്ങുകയാണ് കേട്ടോ. ആദ്യം തന്നെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് റെഡിയാക്കി ഇടാമെന്ന് വിചാരിച്ചു. കാരണം ആ സൈഡിൽ നമ്മൾ മേടിച്ച ബെഡ്ഷീറ്റ് നമ്മുടെ ബെഡിന് അത്ര കറക്റ്റല്ല കേട്ടോ. ശകലം വലിപ്പക്കുറവുണ്ട്. ഡബിൾ കോട്ടാന്നൊക്കെ പറഞ്ഞിട്ട് തന്നതാണ്, പക്ഷേ അത് ശകലം വലിപ്പക്കുറവുണ്ട്. അതുകൊണ്ട് നമ്മൾ കിടക്കുമ്പോഴത്തേക്ക് അതിങ്ങ് പുറത്തേക്ക് പോരും കേട്ടോ. അപ്പോൾ എനിക്ക് അത്രയും അടിപൊളിയായിട്ടൊന്നും ഇടാൻ പറ്റില്ല, കാരണം നിലത്ത് കിടക്കുന്നുണ്ട്. കട്ടിലേലാണെങ്കിൽ ഇച്ചിരി കൂടി നല്ല രീതിക്ക് നമുക്ക് ചെയ്യാമായിരുന്നു. പക്ഷേ കുനിയാൻ പറ്റില്ലാത്തതുകൊണ്ട് എന്തൊക്കെയോ ഞാൻ എന്നാലും അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ തുണി സ്റ്റാൻഡ് അവിടെ കിടപ്പുണ്ട് കേട്ടോ. പക്ഷേ തുണിയൊന്നും ഉണങ്ങിയിട്ടില്ല മഴയായതുകൊണ്ട്. അപ്പോൾ എനിക്ക് കാപ്പിക്കുള്ളതും കറിക്കുള്ളതും ഒക്കെ വേണ്ടിയിട്ട് തേങ്ങ അരച്ച് ചിരണ്ടി അവിടെ വെച്ചിട്ടുണ്ട്. വെച്ചിട്ടാണ് പോയത്. കാരണം തേങ്ങ ചിരണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിരി ടാസ്ക്കുള്ള പരിപാടിയാണ്, എനിക്ക് ഭയങ്കര പാടാണ്. അപ്പോൾ രാവിലെ എണീറ്റ് എന്ത് ചെയ്യണം എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്തു മറ്റേ മടക്ക് പോലെ ഉണ്ടാക്കി അകത്ത് ശർക്കരയും പഞ്ചസാ ശർക്കരയും തേങ്ങയും ജീരകവും ഒക്കെ ഇട്ട് അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ മാവൊക്കെ കുഴച്ച് അങ്ങനത്തെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ അതാണ് ഇന്ന് കാപ്പിക്ക്. അതാകുമ്പോൾ വലിയ കഷ്ടപ്പാടില്ലാതെ ചെയ്യാമെന്ന് വിചാരിച്ചു. വേറൊന്നും ഇന്നത്തെ കാപ്പിക്ക് ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് മൂന്നെണ്ണം ഉണ്ടാക്കാം. എന്തായാലും കാപ്പി കുടിക്കുമ്പോഴത്തേക്ക് അച്ഛൻ വരില്ല. അച്ഛൻ വരുമ്പോഴത്തേക്കും ഉച്ചയൊക്കെ കഴിയും. ഉച്ച കഴിയുമ്പോൾ വരുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനി ഈ മഴയൊക്കെ ആയതുകൊണ്ട് അറിയില്ല കേട്ടോ. പിന്നെ ബൈക്കിനല്ല പോയേക്കണേ, ബസ്സിനാണ് പോയേക്കുന്നത്. അതുകൊണ്ടൊരു സമാധാനമുണ്ട്. ബൈക്കാണെങ്കിൽ ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ ബൈക്ക് കൊണ്ടൊക്കെ പോകാന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ്. അതുമല്ല പെയ്യുന്ന മഴ മുഴുവനും നനയേണ്ടതായിട്ടും വരുമല്ലോ. അതുകൊണ്ട് ബൈക്ക് കൊണ്ടുപോയിട്ടില്ല. മഴ അത് കണ്ടിന്യൂസ് മഴയായതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. ഭാഗ്യം കൊണ്ട് പിന്നെ പോയ സമയത്തും മഴയായിരുന്നു. അത് കാരണം അങ്ങ് ബസ്സിന് പോയേക്കാൻ തീരുമാനിച്ച് അങ്ങനെ അങ്ങ് പോയി കേട്ടോ. അല്ലെങ്കിൽ നനഞ്ഞ് കുളിച്ച് ഇപ്പം എല്ലായിടത്തും പനിയൊക്കെ ആണല്ലോ. പനി എങ്ങാനും പിടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്കും വരും, അതും വിഷയമാണ്. അതുകൊണ്ട് ഭയങ്കര പേടിയാണ് പിടിക്കുമോ എന്നുള്ളത്. അപ്പം നമ്മുടെ അട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ശർക്കരയൊക്കെ വെച്ച് ഇതാ നല്ല ചൂടാണ് കേട്ടോ. ഇപ്പോൾ അടുപ്പിൽ നിന്ന് വാങ്ങിയതുള്ളൂ. അപ്പം ഈ മഴ ഭയങ്കര തണുപ്പായതുകൊണ്ട് ചൂടോടെ കഴിച്ചില്ലെങ്കിൽ അതിനൊരു ടേസ്റ്റൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കഴിച്ചേക്കാം. അപ്പോൾ അതും ഞാൻ ഫോണൊക്കെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് വീഡിയോ എടുത്തേക്കാം, വീഡിയോ എടുത്തിട്ട് കഴിക്കാമെന്നൊക്കെ വിചാരിച്ചു. നല്ല തണുപ്പാണ് കേട്ടോ. പുറത്തെ കാലാവസ്ഥയൊക്കെ ഒന്ന് കാണേണ്ടതാണ്. ഭയങ്കര മഴ, കാറ്റ് ഒക്കെയുണ്ട്. അപ്പം ചൂടോടെ കഴിക്കുവാണെങ്കിൽ അടിപൊളിയായിട്ടിരിക്കും. തണുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോഴാണെങ്കിലും ഞാൻ തന്നെ കഴിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് കഴിച്ചേക്കാമെന്ന് വിചാരിച്ചു. പിന്നെയാണെങ്കിൽ നമ്മുടെ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ ആയിട്ട് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ, ഹെൽപ്പ് ചെയ്യാമോ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് പേര് മെസ്സേജ് അയക്കാറുണ്ട്. മെസ്സേജ്, അക്കൗണ്ട് നമ്പർ കാര്യങ്ങളൊക്കെ തരാറുണ്ട്. പക്ഷേ പറ്റുന്ന പോലെയൊക്കെ നമ്മൾ സഹായിക്കാറുണ്ട് കേട്ടോ. പക്ഷെ നമ്മുടെ ഒരു അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മോശമാണ്. അത് നമ്മൾ പറയുന്നവരോടത്ത് നമ്മൾ പറഞ്ഞ് ചോദിക്കുന്നവരോട് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കാറുണ്ട് കേട്ടോ. നമ്മൾ അത്ര നല്ല അവസ്ഥയിൽ കൂടെ അല്ല കടന്നു പോകുന്നത്. അതുകൊണ്ട് പറ്റുന്ന രീതിയിൽ ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ നമ്മൾ ചെയ്യും. വലിയ വലിയ സഹായങ്ങളൊക്കെ ചെയ്യാനായിട്ട് നമ്മളെ കൊണ്ട് ഒരു നിർവാഹവും ഇല്ല. അപ്പം ചിലർ പറയും അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ കയ്യിൽ ഇല്ലയെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അഹങ്കാരമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും കേട്ടോ. പക്ഷെ നമ്മുടെ കയ്യിൽ പൈസ ഇല്ലാത്തത് കൊണ്ടാണ് നമുക്കല്ലേ അറിയത്തുള്ളൂ. അപ്പം അതാണ് കേട്ടോ ഒരു കാര്യം. പിന്നെ ചോറിന് കറി തെരണ്ടി മീൻ ആണ് കേട്ടോ. തെരണ്ടി മീൻ നേരത്തെ വെട്ടി വെള്ളത്തിലിട്ടേക്കാന്ന് വിചാരിച്ചിട്ടാണ്, അല്ലെങ്കിൽ അതിന് ഭയങ്കര ഉപ്പാണ് കേട്ടോ. സാധാരണ ഞങ്ങൾ തലേ ദിവസം വെട്ടി വെള്ളത്തിലിടും. ഇപ്പം ഇന്ന് തലേ ഇന്നലെ ഇടാൻ മറന്നുപോയി, അതുകൊണ്ട് അപ്പോൾ ഇന്ന് ചെയ്തേക്കാന്ന് വിചാരിച്ചു. പിന്നെ ചീര ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം വെച്ചതിൻ്റെ ബാക്കിയാണ്. അപ്പോൾ കുറേ നമ്മളിങ്ങനെ പോയിട്ടോ, ഫ്രിഡ്ജൊന്നും ഇല്ലാത്തതുകൊണ്ട് ഫ്രിഡ്ജ് വെച്ചാലും ഇത് ഇരിക്കുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ അതിനെക്കുറിച്ച്. ഏതായാലും കുറേ സംഭവങ്ങളൊക്കെ അതിൻ്റെ ഇലയൊക്കെ ചീഞ്ഞ് പോയി.
അപ്പോൾ ഇതെന്താണെന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ ഗൈസ്? ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഇതൊരു മുട്ട ഞാൻ പുഴുങ്ങാൻ വെച്ചതാണ്. മുട്ട നമുക്ക് ഇവിടെ എന്താ പറയുക, ഞാൻ കാണിച്ചു തരാം.
ഞാൻ ഇതിനെ തന്നെ കാണിക്കാം. അപ്പം അച്ഛൻ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് ആ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഞാൻ വിചാരിച്ചു, കാരണം നമ്മൾ വന്ന നമ്മളിവിടെ വന്ന് ഈ വാടക ഫ്ലാറ്റിൽ താമസിക്കാൻ വന്ന അന്നെടുത്താണ് നമ്മുടെ ഗ്യാസ്. അപ്പോൾ അത് ഇതുവരെ തീർന്നിട്ടില്ല, ഇന്നോ നാളെ തീരും എന്നുള്ള ഒരു ഇതിലിരിക്കുകയാണ്. ചില സമയത്ത് ഇങ്ങനെ പാളുന്ന കാണാം. അപ്പം ഗ്യാസ് തീർന്നു പോയി കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും എന്ന് വിചാരിച്ചു. പുറത്ത് പോയി ഫുഡ് മേടിക്കാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ മാക്സിമം ഗ്യാസ് ലാഭിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ നമ്മുടെ കെറ്റിലുണ്ട്, അപ്പോൾ കെറ്റിലിൽ മുട്ട പുഴുങ്ങാൻ വേണം. കെറ്റിലിനകത്ത് വെള്ളം തിളപ്പിച്ചിട്ട് പാത്രത്തിൽ മുട്ട ഒരു പാത്രത്തിലിട്ടിട്ട് അതിലേക്ക് ഒഴിച്ചിട്ട് ഇത്തിരി നേരം ഒന്ന് അടുപ്പേ വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാമെന്ന് വിചാരിച്ചപ്പോഴേക്കും മുട്ട പുഴുങ്ങി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കെറ്റിലിൽ വെള്ളം ചൂടാക്കി. അതുപോലെ തന്നെ നമ്മുടെ ഒരു പാനിനകത്ത് എന്താ മുട്ടയിട്ടിട്ട് മുട്ടയ്ക്കകത്ത് ഞാൻ ഉപ്പൊക്കെ ഇട്ട് വെച്ചു കേട്ടോ. മുട്ട ഉപ്പിട്ട് കഴിഞ്ഞാൽ മുട്ട പൊട്ടില്ല എന്ന് എനിക്കറിയാം, അങ്ങനെ കേട്ടിട്ടുണ്ട്. അപ്പം അത് അടുപ്പേ വെക്കുന്ന പ്രത്യേക സാഹചര്യത്തിലാണ് അതങ്ങനെ ചെയ്യുന്നത്. അപ്പം ഞാൻ വെള്ളം ചൂടാക്കി ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇതുപോലെ കെറ്റിലിനകത്ത് വെള്ളം ചൂടാക്കിയിട്ട് മുട്ടയ്ക്കകത്ത് ഒഴിച്ച്, അപ്പോൾ അത്രയും കുറച്ച് നേരം ഗ്യാസിലിരുന്നാൽ മതിയല്ലോ. അപ്പം കറണ്ടാകുമ്പോൾ സാരമില്ല, കറണ്ടുള്ളപ്പം കറണ്ടങ്ങ് ഇതായാലും കുഴപ്പമില്ലെന്ന് ഓർത്തുകൊണ്ട് ഞാൻ തിളപ്പിച്ച് മുട്ടയിലൊഴിക്കുകയും പ്രാന്ന് കേട്ട് മുട്ട മുട്ട പൊട്ടി പൊട്ടിയിട്ട് അതിൻ്റെ ഉണ്ണിയൊക്കെ ഉണ്ണി അന്നേരം ചാടി വന്നില്ല കേട്ടോ. എന്നിട്ട് പിന്നെ അതിൻ്റെ അകത്ത് കിടന്ന് എന്നിട്ട് പെട്ടെന്ന് ഞാനെടുത്ത് അടുപ്പേ വെച്ചു. എന്നിട്ട് അതിനകത്ത് കിടന്ന് ഉണ്ണി വെന്തു. അതാണ് മുട്ട ഇങ്ങനെ ആയതിൻ്റെ കഥ. എന്നെ പോലൊരു പൊട്ടി വേറെ എവിടെയെങ്കിലും കാണുമോ ഞാൻ വിചാരിച്ചില്ല. ഇത് സാധാരണ വെള്ളത്തിൽ കിടന്ന് ചൂടായി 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 പെട്ടെന്ന് പിന്നെ തിളയ്ക്കുമ്പം കുഴപ്പമില്ലായിരിക്കും. പക്ഷേ പെട്ടെന്ന് തിളച്ച വെള്ളം ഒഴിച്ചു പിന്നെ അത് ഇനി മുട്ടയ്ക്ക് വല്ല പൊട്ടലും ഉണ്ടായിരുന്നോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഏതൊക്കെയായാലും മുട്ടയുടെ അവസ്ഥ അതാണ്. ഒരു വിചിത്രമായ കാഴ്ചയായി പോയി. ഉണ്ണി കംപ്ലീറ്റ് പുറത്ത് വന്നു, അതായത് മഞ്ഞ അത് കംപ്ലീറ്റ് പുറത്ത് വന്നു. ചില സമയത്ത് അഞ്ച് വയസ്സുള്ള പിള്ളേരുടെ ബുദ്ധി പോലും ഇല്ല എന്നുള്ളതാണ്. ചില സമയത്ത് നമ്മുടെ അത്ര വിവരമുള്ള വേറെ ആരുമില്ല. അങ്ങനത്തെ സംസാര രീതിയും പരിപാടികളൊക്കെയാണ് കേട്ടോ ഇപ്പോൾ കാണിച്ചത്. ഭയങ്കര പൊട്ടത്തരായിപ്പോയി, മണ്ടത്തരായിപ്പോയി. അപ്പോൾ അതാണ് ഇന്നത്തെ. ഇനി അച്ഛൻ വരുമ്പം കാണിക്കാം, എന്നിട്ട് ഇത് കഴിക്കുന്നുള്ളൂ എന്ന് ഞാൻ വിചാരിച്ചു. അതൊരു പുരാവസ്തു പോലെ സൂക്ഷിക്കുക, കാരണം ഇതൊക്കെ ഇങ്ങനെയൊക്കെ കിട്ടിയാൽ വളരെ റെയറായിരിക്കും. പിന്നെ ഞാനാണെങ്കിൽ ചീര ഇവിടെ ഉപ്പ് വെള്ളത്തിനകത്താക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് കഴുകിയെടുക്കണം. ഒന്ന് കഴുകി എന്നിട്ട് ഉപ്പിനകത്തിട്ട് വെച്ചേക്കുവാണ്. എന്തെങ്കിലും വിഷാംശം ഉണ്ടെങ്കിൽ പൊക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ചീരയ്ക്കൊക്കെ വിഷം അടിക്കുമോ ഇല്ലയെന്നൊന്നും അറിയത്തില്ല. ഇപ്പം എല്ലാത്തിനും ഈ ഓരോ അസുഖങ്ങളൊക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ ചേർക്കുമായിരിക്കും. എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ വെച്ചേക്കുവാണ്. ഇത് നമ്മുടെ വീടിൻ്റെ ഫ്ലാറ്റിൻ്റെ ഫ്രണ്ട് വശത്തെ കാഴ്ചയാണ് കേട്ടോ. അതാ മഴ കണ്ടിന്യൂസ് ആയിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം അറിയാമെന്നറിയത്തില്ല. കണ്ടിന്യൂസ് മഴ, മഞ്ഞ്, കാറ്റ് എല്ലാം ഉണ്ട്. ഇനി ഇത് നമ്മുടെ അടുക്കള ഭാഗത്തു നിന്നുള്ള ഒരു കാഴ്ച. ഇവിടെയും നല്ല മഴയാണ് കേട്ടോ. എവിടെയും വെളിച്ചം എന്ന് പറയുന്നൊരു സംഭവം അങ്ങനെ ഇല്ല. പിന്നെ പച്ചപ്പൊക്കെ ഉള്ളതിൻ്റെ ഒരു ഭംഗിയിൽ അങ്ങ് നിൽക്കുന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഇരുണ്ട് മൂടി ഇതായിട്ടാണ് കിടക്കുന്നത്. നമ്മൾ പുറത്തിറങ്ങി എന്തെങ്കിലും ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നടക്കില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം.
അപ്പോൾ ഉച്ച വരെയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞു. ഭയങ്കര മഴയെന്ന് പറഞ്ഞാൽ ഭയങ്കര മഴയാണ് കേട്ടോ. മഴ, മഞ്ഞ്, കാറ്റൊക്കെ കൂടി ഇങ്ങനെ ഒരുമാതിരി മൂടി കിടക്കണം. പുറത്തോട്ട് നോക്കിയാൽ നമുക്ക് പേടിയാവുന്ന ഒരു അന്തരീക്ഷമാണ് കേട്ടോ സത്യമായിട്ടും. ഇവിടെ അധികം മരമൊന്നും തൊട്ടടുത്തൊന്നും ഇല്ല. എന്നിട്ട് പോലും കാറ്റിൻ്റെ ഒരു സൗണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പേടിയാവും. നമ്മൾ ജനലൊന്നും തുറന്നില്ലെങ്കിൽ പോലും ഭയങ്കര സൗണ്ടാണ്. അപ്പോൾ ഇനി ഞാനൊന്ന് കിടക്കാൻ പോവാണ്. അപ്പോൾ ഈ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. വേറൊന്നും ഇനിയിപ്പോൾ പരിപാടികളൊന്നുമില്ല. കാരണം ഉച്ച വൈകുന്നേരം വരെയുള്ള ഫുഡാണെങ്കിലും എല്ലാ കാര്യങ്ങളും റെഡിയാക്കി വെച്ചു. അച്ഛൻ വന്നു കഴിയുമ്പോഴത്തേനും പ്രത്യേകിച്ച് ഇനി പണിയൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് എന്തെങ്കിലും വീഡിയോസ് എല്ലാം എടുക്കണമെങ്കിൽ എടുക്കാം, അങ്ങനത്തെയൊക്കെ ഉള്ളൂ. ചോറുണ്ടിട്ട് ശകലം നേരം കിടക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പം കുറച്ച് ഭാഗങ്ങളൊക്കെ തന്നെ ഉള്ളതുകൊണ്ട് നമുക്ക് അധികമൊന്നും എടുക്കാൻ പറ്റിയില്ലല്ലോ. എല്ലായിടത്തും ഈ സ്റ്റാൻഡും വലിച്ചുകൊണ്ട് എനിക്ക് നടക്കാനും പറ്റുന്നില്ല. അതിന് അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. അപ്പം പക്ഷെ അതുള്ളത് ഭയങ്കര ഉപകാരമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയ്ക്കെങ്കിലും എടുക്കാൻ പറ്റിയത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള പരീക്ഷണങ്ങളൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ഞങ്ങൾ രണ്ടുപേരും കൂടെ കേട്ടോ, അടുത്ത വീഡിയോയിൽ രണ്ടുപേരും കൂടെ വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ബൈ ബൈ.